നമ്മുടെ വാർഡ് പത്തൊമ്പത് ജനപ്രതിനിധി കൂടിയായ ബഹുമാന്യനായ വാഴത്തൊടി മുസ്തഫ മാസ്റ്റർ, വാർഡിന്റെ കോർഡിനേറ്റർ അംഗനവാടി ടീച്ചർ അടക്കമുള്ള പുഷ്പലത ടീച്ചറായിരുന്നു, നമ്മളെ പ്രിയപ്പെട്ട സഹപ്രവർത്തക സുഹൃത്തുക്കളെ, നമ്മള് ഇന്നിവിടെ ചേർന്നിട്ടുള്ളത് ഈ ഭരണസമിതിയുടെ ഏകദേശം ഒരു അവസാനത്തെ ഗ്രാമസഭ ആയിട്ടാണ്. നമ്മൾ ഇനി ഒരു ഗ്രാമസഭ ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ,
ഉണ്ടാവും. ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അംഗീകരിക്കലോ അതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാവും.
ആ ഒരു ഗ്രാമസഭ എല്ലാം ഉണ്ടാകും. അപ്പൊ അത് ഏതാണ്ട് ഒരു ലാസ്റ്റ് ഗ്രാമസഭ എന്നുള്ള നിലക്കാണ് നിങ്ങളിവിടെ ഏകദേശം കൂടിയിട്ടുള്ളത്. അപ്പൊ എന്താ വെച്ചാല് ഈ കൃഷിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമുക്ക് ഇവിടെ അവതരിപ്പിക്കാനുള്ളത്. കാരണം എന്താ വെച്ചാല് ഈ ഈ പ്രാവശ്യം പദ്ധതിയിൽ അൻപത് ലക്ഷം രൂപ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ കൃഷിഭവനിൽ ചേർന്ന കൃഷിയുടെ അഡ്വർടൈസിംഗ് കമ്മിറ്റിയുടെ യോഗത്തിൽ വെച്ച് ബ്ലോക്ക് ഡയറക്ടറും അതുപോലെ തന്നെ കൃഷി ഓഫീസർ, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് president, vice president, standing committee chairperson അടങ്ങുന്ന ഒരു ഭരണസമിതി അംഗങ്ങളും മറ്റുള്ള ആളുകളും ഒക്കെ കൂടി കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ മൊത്തത്തിലുള്ള ചർച്ച ഇവിടെ തോമസ് സൂചിപ്പിച്ചാണ് അതിന്റെ പോയിന്റുകൾ. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ വ്യക്തിപരമായിട്ട് നമുക്ക് പറയാനുള്ളത് വളരെ കൃത്യമായി തന്നെ നമ്മുടെ വാർഡില് കർഷകരെ പ്രോത്സാഹിപ്പിക്കുക. അതായത് ഇപ്പൊ ഈ പഞ്ചായത്ത് അൻപത് ലക്ഷം രൂപ ഈ പദ്ധതിയിലേക്ക് വെച്ചിട്ടുള്ളത് കൃത്യമായും കർഷകരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അത് നമ്മളെന്താ വെച്ചാൽ ഞങ്ങൾ ഇന്നലെ അവിടെ കൊടുത്ത നിർദ്ദേശങ്ങളിലൊന്ന്, കുട്ടികളെ, വിദ്യാർത്ഥികളൊക്കെ ഹൈസ്കൂൾ മറ്റു കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികളൊക്കെ പല മേഖലയിലേക്കൊക്കെ പോയി അവരൊക്കെ റിപ്പോർട്ടുകൾ നമ്മൾ നമുക്ക് കേൾക്കാൻ പറ്റാത്ത രൂപത്തിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പൊ വിദ്യാർത്ഥികൾക്ക് കർഷക കർഷക കുട്ടി കർഷകരാക്കിയിട്ട് കർഷക മേഖലയിലേക്ക് പ്രോത്സാഹിപ്പിച്ച് അവർക്കൊരു ട്രെയിനിങ് നൽകാൻ ഞങ്ങൾ ഇന്നലെ അവിടെ എ ഡി സി മെമ്പർമാർ എന്നുള്ള നിലക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അത് മൊത്തം പെടണം. മൊത്തം പെട്ടിട്ടില്ലതില്.
അതുപോലെ തന്നെ പിന്നെ എ ഡി സി മെമ്പർമാർ എന്നുള്ള നിർദ്ദേശം അതിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെടുത്താ ഇതെന്നുണ്ട്. എല്ലാവരും പെടണം കേട്ടോ, ഞാനടക്കം പെടണം.
അതോടൊപ്പം തന്നെ ഈ എഴുന്നൂറോളം എഴുന്നൂറോളം നമ്മളെ പിന്നെ വീടുകൾ ഈ പ്രാവശ്യം എഴുന്നൂറോളം പിന്നെ വീടുകൾ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ വന്നിട്ടുണ്ട്. ആ എഴുന്നൂറ് വീടുകളിൽ പിന്നെ കൃത്യമായി തന്നെ അതിന്റെ വീടിന് ടെറസിന് മുകളിൽ ഗ്രോ ബാഗുകൾ വെച്ചുകൊണ്ട് പച്ചക്കറി കൃഷികളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എന്താ വെച്ചാല് കൃത്യമായി തന്നെ നമ്മൾ കാർഷിക മേഖലയിൽ ഒരുപാട് പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മള് കൃഷി ഭവനുമായി ബന്ധപ്പെട്ട് തേനീച്ച ഇവിടെ സൂചിപ്പിച്ചു, തേനീച്ച വളർത്തൽ, അതൊക്കെ നമുക്ക് കഴിയുന്ന ഒരു പതിനെട്ട് കിലോ വരെ ഒരു വർഷത്തിൽ തേനീച്ച കൊണ്ട് നമുക്ക് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പതിനെട്ട് കിലോ തേന് നമുക്ക് രണ്ട് ബോക്സ് തേന് ഉണ്ടെങ്കിൽ പതിനെട്ട് കിലോ തേന് വരെ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് ലിറ്ററിന് രണ്ടായിരവും മൂവായിരവും ഒക്കെ ലഭിക്കുന്ന ഒരു വരുമാന മാർഗം കൂടിയാക്കി പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ അത് നമ്മുടെ പിന്നെ ഇവിടെ കാമുഖത്തിലെ ഫസ്വിത കൃത്യമായി തന്നെ അത് ഈ തേനീച്ച വളർത്തൽ കൃത്യമായി നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തരാൻ തയ്യാറാണ്. പതിനെട്ട് കിലോ വരെ തേൻ ഒരു വർഷത്തിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. രണ്ട് ബോക്സിലൊക്കെ വെച്ച് നൂറോളം ബോക്സുകൾ അവര് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരു ലിറ്ററിന് പിന്നെ നാനൂറ് രൂപ വെച്ചിട്ട് ഒരു കിലോത്തിനാണ് കൊടുക്കുന്നത്. അപ്പൊ അത് നല്ലൊരു വരുമാന മാർഗം എന്നുള്ള നിലക്ക് അത് നമുക്ക് ഇതിൽ ഈ ഇവിടെ നിങ്ങൾക്ക് തരുന്ന ഫോമിൽ നിങ്ങൾക്ക് തേനീച്ച വളർത്തലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അപേക്ഷ നൽകാം. അതോടൊപ്പം തന്നെ കൂൺ കൃഷി. കൂൺ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീടുകളിലെ വീടുകളില് ഇരുട്ട് റൂമുകളില് കൂൺ കൃഷി നമുക്ക് അതിനൊക്കെ ചെലവ് വളരെ കുറവാണ്. ആ ചെലവ് കൂൺ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ, കൂൺ കൃഷി എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായിട്ട് വളരെ കൃത്യമായി തന്നെ രോഗപ്രതിരോധത്തിന് ഏറ്റവും ഉതകുന്ന ഒരു മേഖലയാണ് ഈ പിന്നെ കൂൺ കൃഷി. നമ്മുടെയൊക്കെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ ഏറ്റവും ഭക്ഷണം കഴിക്കുന്നത് കൂൺ കൃഷിയാണ്, കൂണാണ് കഴിക്കുന്നത്. അപ്പൊ നമുക്ക് കൂണുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു പിന്നെ നമുക്ക് ആവശ്യമുള്ള നമ്മൾ പുറത്തുനിന്ന് നമുക്ക് ഇപ്പൊ ഈ പച്ചക്കറി മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങുന്നത് എൻഡോസൾഫാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ അടിച്ച പച്ചക്കറികളാണ് നമ്മൾ പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രോഗപ്രതിരോധം എന്നുള്ള നിലക്ക് ഒരു അൻപത് ശതമാനം രോഗങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് കാർഷിക വൃത്തി കൊണ്ട് നമ്മുടെ ഒരു അൻപത് വർഷക്കാലം പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിലുള്ള ഉപ്പമാരും ഉമ്മമാരും അതുപോലെ തന്നെ അച്ഛന്മാരും പിന്നെ മറ്റുള്ള ആളുകളൊന്നും ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്ന ഒരു കാലം ഉണ്ടായില്ല. ആ ഒരു കാലത്തിലേക്ക് തിരിഞ്ഞു പോകാന് കർഷക വൃത്തിയിലേക്ക് നമ്മളൊക്കെ തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കാവുന്ന കർഷകർ നമുക്ക് ഉപയോഗിക്കുന്ന പച്ചക്കറികളും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ രോഗപ്രതിരോധ നിലക്ക് നമുക്ക് ആ ഒരു മേഖലയിലേക്ക് കൃത്യമായി നമുക്ക് കടന്നു വരാൻ സാധിക്കും. ഇവിടെ നെൽകൃഷി പ്രോത്സാഹനം എന്നുള്ള നിലക്ക് നെൽകൃഷി നമുക്ക് പ്രോത്സാഹിപ്പിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ, അതിന് വേണ്ട വളങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അപേക്ഷ നൽകാം. അതുപോലെ തന്നെ പച്ചക്കറി പ്രോത്സാഹനം. ഈ പച്ചക്കറി പ്രോത്സാഹനം എന്നുള്ള നിലക്ക് ഒരു വീട്ടിലേക്ക് ഒരു ഗ്രോ ബാഗിൽ ഒരു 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 ഇരുപത്തഞ്ച് ഗ്രോ ബാഗില് നമ്മുടെ വീട്ടിന്റെ ടെറസിന് മുകളിൽ നമുക്ക് വിത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്കുള്ള പച്ചക്കറി കൃത്യമായിട്ട് നമുക്ക് അതിന് ലഭിക്കും. ഒരു വെറും ജൈവവളം ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള വളങ്ങളൊന്നും ഉപയോഗിക്കാതെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി വീടിന് മുകളിൽ ചെയ്ത് കഴിഞ്ഞാൽ, കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായും അത് പിന്നെ പഞ്ചായത്ത് ഗ്രോ ബാഗിനൊക്കെ പദ്ധതി വെച്ചിട്ടുണ്ട്. കൃത്യമായി നിങ്ങൾക്കൊക്കെ അപേക്ഷിച്ചാലേ അതിന്റെ കാര്യങ്ങൾക്ക് ലഭിക്കും. ഒരു ഇരുപത്തഞ്ച് ബാഗെങ്കിലും ഈ പിന്നെ വീടുകൾക്ക് ടെറസിന് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി അതിന് ലഭിക്കും. അതുപോലെ തന്നെ വാഴ കൃഷി പ്രോത്സാഹിപ്പിക്കുക. നമ്മളൊന്നുകൂടി പിന്നെ ഈ പ്രാവശ്യമൊക്കെ വർഷ പിന്നെ വാഴക്കൊക്കെ പിന്നെ ഇവിടെ പഴത്തിനൊക്കെ അറുപത്തഞ്ച് എഴുപത് ഉറുപ്പ്യൊക്കെയാണ് വില വന്നത്. നമുക്ക് പുറത്തുനിന്നൊക്കെ നമുക്ക് വാങ്ങുമ്പോൾ അത്രയും വില വരണം. അപ്പൊ എന്താ വെച്ചാൽ ഇതിന്റെ പ്രോത്സാ പിന്നെ വിളവ് കമ്മിയായതുകൊണ്ട് അത്ര റേറ്റ് കൂടുന്നത്. അതുപോലെ തന്നെ കിഴങ്ങ് വിള കൃഷി പ്രോത്സാഹനം, തേനീച്ച വളർത്താൻ സൂചിപ്പിച്ചു. സൗരവേലി പദ്ധതി, അത് കൃത്യമായി പന്നികൾക്കൊക്കെ അവരൊക്കെ വരുന്നതിന് പന്നികളൊക്കെ കിടക്കുന്നതിനുള്ള ഒരു പദ്ധതി സൗരവേലി പദ്ധതി, അത് പഞ്ചായത്തിൽ വെച്ചിട്ടുണ്ട്. ഫലവൃക്ഷത്തൈ വികസനം, അതുപോലെ തന്നെ അത് ഈ ഫലവൃക്ഷത്തൈ എന്ന് പറഞ്ഞത് ഈ അംഗനവാടി ഉള്ള അമ്മമാർക്ക്, അതുപോലെ തന്നെ ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ച ഈ വിദ്യാർത്ഥികൾക്ക് ട്രെയിനിങ് നൽകി അവർക്ക് അവരെ ഈ ഒരു കാർഷിക വൃത്തിയിലേക്ക് പിന്നെ കൊണ്ടുവരിക. അപ്പൊ എന്താ വെച്ചാൽ വിദ്യാർത്ഥികൾ പല മേഖലയിലേക്കും നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തിരിയുന്നുണ്ട്. അവരെ നമ്മൾ ഈ ഒരു കാർഷിക വൃത്തിയിലേക്ക് ഒരു പുതിയ പദ്ധതിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് അതുമായി ഒന്ന് പ്രോത്സാഹനം നൽകുന്നത് നന്നായിരിക്കും എന്നുള്ളത് നില അവിടെ കൃത്യമായി നമുക്ക് ആരോഗ്യ മേഖലയിൽ നമുക്ക് വരാവുന്ന ഒരു മുന്നേറ്റം നടത്താവുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരകൃഷി, തെങ്ങുമായി ബന്ധപ്പെട്ടുള്ള കൃഷി, അതുപോലെ തന്നെ.